പശ്ചിമഘട്ട മലനിരയിൽ വരയാടുകളുടെ സെൻസസ് ആരംഭിച്ചു. വരയാടുകളുടെ സെൻസസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരവികുളം ദേശീയോദ്യാനത്തിൽ നടന്നു. Chief wild life warden Pramod G Krishnan സെൻസസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. കേരളവും തമിഴ്നാടും സംയുക്തമായാണ് കണക്കെടുപ്പ് നടത്തുന്നത്. വരയാടുകളുടെ പ്രധാന ആവാസ മേഖലയായ ഇരവികുളം ദേശീയോദ്യാനം ഉൾപ്പെടെ കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള വരയാടുകളുടെ മുഴുവൻ ആവാസ മേഖലകളിലും ഒരേ സമയം കണക്കെടുപ്പ് പൂർത്തീകരിക്കുന്നതിനാണ് ലക്ഷ്യം വെക്കുന്നത്. കേരളത്തിൽ 89 സെൻസസ് ബ്ലോക്കുകളും തമിഴ്നാട്ടിൽ 176 സെൻസസ് ബ്ലോക്കുകളുമുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വന്യജീവി കണക്കെടുപ്പിൽ പ്രാവീണ്യമുള്ള വോളണ്ടിയർമാരും ഉൾപ്പെടെ 1300-ഓളം പേരാണ് സെൻസസ് ടീമിൽ ഉള്ളത്. ഇവരെ വിവിധ ടീമുകളായി തിരിച്ച് വിവിധ ബ്ലോക്കുകളിൽ ക്യാമ്പ് ചെയ്താണ് കണക്കെടുപ്പ് നടത്തുന്നത്. വരയാടുകളുടെ സെൻസസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരവികുളം ദേശീയോദ്യാനത്തിൽ നടന്നു. ക്യാമറ ട്രാപ്പുകൾ സെൻസസിനായി ഉപയോഗിക്കുമെന്നും 4 ദിവസം കൊണ്ട് കണക്കെടുപ്പ് പൂർത്തീകരിക്കാനാകുമെന്നുമാണ് പ്രതീക്ഷയെന്നും chief wild life warden Pramod G Krishnan പറഞ്ഞു.
അപ്പോൾ ഇരവികുളത്ത് മാത്രമല്ല, കേരളത്തിന്റെ പല ഭാഗത്തും ചെറിയ ചെറിയ കൂട്ടങ്ങളുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടുള്ള ധാരണ നമുക്ക് ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. 2015-16 കാലഘട്ടത്തിൽ ഒരു ശ്രമം നടത്തിയതാണ്. അപ്പോൾ അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഇതിന്റെ ആവാസ വ്യവസ്ഥയുടെ അവസ്ഥ, എന്തൊക്കെ എവിടെയാണ് കാണപ്പെടുന്നത്, എന്തൊക്കെയുണ്ട്, എത്ര എണ്ണമുണ്ട് എന്നൊന്ന് കണ്ടുപിടിക്കുക. കാരണം നമ്മുടെ മാറി വരുന്ന സാഹചര്യങ്ങളുടെ, കാലാവസ്ഥയുടെ ഒക്കെ ഒരു സൂചകങ്ങൾ കൂടിയാണ് ഈ സ്പീഷീസ്. അപ്പോൾ അതിനെക്കുറിച്ച് പൊതുജന പങ്കാളിത്തത്തോടു കൂടി നടത്തുന്ന ഒരു സെൻസസ് പ്രോഗ്രാമാണ് കഴിഞ്ഞ അടുത്ത ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഈ 3-4 ദിവസങ്ങളെ കൊണ്ട് നമ്മൾ കേരളത്തിന്റെ പശ്ചിമഘട്ടം മുഴുവൻ നമ്മൾ നടത്തുന്നുണ്ട്. തമിഴ്നാട് സഹകരിക്കുന്നുണ്ട്. ഇതിന്റെ വിവരങ്ങൾ നമ്മളൊരു മാസത്തിനുള്ളിൽ തന്നെ പബ്ലിഷ് ചെയ്യും.
ഉദ്ഘാടന ചടങ്ങിൽ CCF Pramod P P, high range circle CCF Arun RS, മുൻ മൂന്നാർ വൈൽഡ് ലൈഫ് വാർഡൻ ജെയിംസ് സക്കറിയ, മൂന്നാർ wild life warden Harikrishnan KV, Munnar DFO Sibin NT എന്നിവർ പങ്കെടുത്തു. പശ്ചിമഘട്ടത്തിന് പുറമെ ഹിമാലയത്തിലും അറേബ്യൻ മേഖലയിലുമാണ് നീലഗിരി താർ എന്ന വരയാടുകൾ കാണപ്പെടുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ഇവ ഏറ്റവുമധികം കാണപ്പെടുന്ന മേഖലയാണ് മൂന്നാർ ഇരവികുളം നാഷണൽ പാർക്ക്.